മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക്. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് ടീമുകളായി ആർ ആർ ടി സംഘം ഇന്നും തിരച്ചിൽ തുടരുകയാണ്. നിലവിലെ രണ്ട് കൂടുകൾക്ക് പുറമെ പ്രദേശത്ത് പുതുതായി ഒരു കൂടുകൂടി വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിലിനായി അൻപത് ക്യാമറ ട്രാപ്പുകൾക്ക് പുറമെ പുതിയ അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്ത് രാത്രികളിലും ആർ ആർ ടി സംഘം നിരീക്ഷണം നടത്തി. തെർമൽ ഡ്രോണുകളടക്കം ഉപയോഗിച്ചുള്ള പരിശോധനയും തുടരുകയാണ്. ആവശ്യാനുസരണം രണ്ട് കുങ്കിയാനകളെയും തിരച്ചിലിനായി ഉപയോഗിക്കും. പ്രദേശത്തെ ഭൂപ്രകൃതിയും ഇടവിട്ടുള്ള കനത്ത മഴയും തിരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. അതേസമയം നരഭോജി കടുവയെ പിടികൂടുന്നതിൽ വനം വകുപ്പിന് ഗുരുതര വീഴ്ചയുണ്ടായതായാണ് കണ്ടെത്തൽ. കടുവയുടെ സാന്നിധ്യമുണ്ടെന്നും കൂട് സ്ഥാപിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ട Nilambur south D F O chief wild life വാർഡന് രണ്ടു തവണ കത്തയച്ചിട്ടും അവഗണിച്ചു. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് മേഖലയിൽ കടുവ സാന്നിധ്യമുണ്ടെന്നും കൂട് സ്ഥാപിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ട് north D F O G Dhaniklal chief wild life വാർഡന് ആദ്യം കത്തയച്ചത് മാർച്ച് പന്ത്രണ്ടിനാണ്. എന്നാൽ നടപടിയുണ്ടായില്ല. ഏപ്രിൽ രണ്ടിന് വീണ്ടും കത്തയച്ചു, അതും അവഗണിച്ചു. മെയ് പതിനഞ്ചിനാണ് കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ കടിച്ചുകൊന്നത്. News desk Kannur vision.